Thank you, thank you very much. ഇനി നിങ്ങൾക്കറിയാം, ഞങ്ങളെ പോലുള്ള മിമിക്രി കലാകാരൻ വേദിയിലേക്ക് വരുമ്പോൾ നിങ്ങളെന്തായാലും പ്രതീക്ഷിക്കുന്ന വലിയ ചടുലമായ സംസാരങ്ങളോ പ്രസംഗമോ ഒന്നുമല്ല, ഇതുപോലുള്ള മിമിക്രി എന്തെങ്കിലും ആയിരിക്കും. അതുപോലെ തന്നെ മിമിക്രി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്തായിരിക്കും? നമ്മുടെ സിനിമാ താരങ്ങളുടെ ശബ്ദാനുകരണമായിരിക്കും. കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദാനുകരണം ഞാൻ ചെയ്യാം. ഒറ്റയ്ക്ക് എന്നൊരു സ്കിറ്റൊന്നും അവതരിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദം ചെയ്യാം. ആദ്യമായി മലയാളം മിമിക്രി എന്ന മലയാള സിനിമയിലേക്ക് കടന്നു വന്ന് ഒട്ടേറെ ജനപ്രിയ കഥാപാത്രങ്ങൾ നമുക്ക് നൽകിയ ഒരു കലാകാരനുണ്ട്. പത്മശ്രീ പുരസ്കാരത്തിന് ഒരു അർഹനായ ഒരു കലാകാരൻ. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഇടക്കാല ഒരു സൂപ്പർ ഹിറ്റാണ് ഓസ്ലർ, എബ്രഹാം ഓസ്ലർ എന്നൊരു സിനിമ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ജയറാമേട്ടൻ, അദ്ദേഹത്തിന്റെ കൂടെ ഒരു സിനിമയിൽ പഞ്ചവർണ്ണ തത്ത എന്നുള്ള സിനിമയിൽ എനിക്ക് അഭിനയിക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ശ്രദ്ധിക്കാം, നമ്മുടെ പ്രിയപ്പെട്ട ജയറാമേട്ടൻ. അയ്യോ, ഇരുന്ന് ചിരിക്കുന്ന ചിരി കണ്ടില്ലേ? വന്നെഴുന്നേറ്റ് പോടി ഇവിടുന്ന്. അവിടെ അമ്മുമ്മയുടെ അതിന്റെ നല്ലി ആറാമത് ഉപ്രമുത് മാടിക്കൊണ്ട് എന്താത്തെന്ന് മനസ്സിലായി. അഞ്ചെണ്ണ തീയതികളിൽ കുരിശിനെടുത്ത് ഓളത്ത് വെച്ച് പരട്ടങ്ങൾ അവന്റെ കമ്പ്ലീറ്റ് സ്വത്ത് ഒതിക്കുന്നേ. ഇതൊക്കെ മനസ്സിലാക്കി വണ്ടി എടുത്തപ്പോ കൂറ ഡെന്നീസേ വണ്ടി വിട്ട്. Thank you. ഇനി വീണ്ടും മലയാളം മിമിക്രി മലയാള സിനിമയിലേക്ക് കടന്നു വന്ന് ഒരുപാട് നല്ല ചിരിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ നമുക്ക് തന്ന നമ്മുടെ ജനപ്രിയ നായകനുണ്ട്. ആരാണത്? ജനപ്രിയ നായകൻ എന്ന് ഒരു വിശേഷ നാമമുള്ള ഒരു പുള്ളി, നമ്മുടെ പ്രിയപ്പെട്ട ദിലീപേട്ടൻ. അദ്ദേഹത്തിന്റെ ആദ്യം പ്രൊഡ്യൂസ് ചെയ്ത ചിത്രമായിരുന്നു കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും വേണ്ടി ഒരുപാട് എല്ലാവർക്കും രസിപ്പിച്ചൊരു ചിത്രം തന്നെയായിരുന്നു നമ്മുടെ CID Moosa. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ദിലീപേട്ടന്റെ CID Moosa എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് ശ്രദ്ധിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട ദിലീപേട്ടൻ. അത് ശരി, അപ്പൊ നിനക്ക് മലയാളം അറിയാം, നിനക്ക് ചങ്ങമ്പുഴ അറിയാം, നിനക്ക് രമണനെ അറിയാം, നിനക്ക് അലവലാതി എന്നുള്ള വാക്കും അറിയാം. അല്ലടി അടിയടി, നിനക്കറിയോ ഇന്നേ വരെ ഒരു ഹിന്ദി സിനിമകളും പോയിട്ടാത്ത ഞാൻ 1980 മുതലുള്ള എല്ലാ ഹിന്ദി പടങ്ങളെ പേര് കാണാ പടം പഠിച്ചിട്ടാടി നിന്റെ പുറകെ പാട്ടും പാടുന്നത്. ഈശ്വര, ഈ പഠിത്തം ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നെങ്കിലേ ഞാനിന്ന് ഹിന്ദി മുൻഷിയാടി, ഹിന്ദി മുൻഷി. നിന്നെ ഞാൻ വെറുതെ വിടടി നോർത്ത് ഇന്ത്യ. നിനക്കറിയോ ഞാൻ ഭയങ്കര സംഭവ. Thank you. ഇനി ഒരു സ്ത്രീ കഥാപാത്രത്തിലേക്ക് പോവാം. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി കാവ്യ മാധവൻ. കാവ്യ മാധവന്റെ യഥാർത്ഥ ശബ്ദം ചിലപ്പോൾ ചില സിനിമകളിൽ അതുപോലെ തന്നെ ഈ പരസ്യചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കാവ്യ മാധവന്റെ യഥാർത്ഥ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ് ശ്രീമതി കാവ്യ മാധവൻ.
എന്തോരം ആൾക്കാരാ ഇവിടെ, എന്ത് രസമാണ്, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എന്നെ പോലൊരാൾ സിനിമയിൽ വരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര ദൈവ ഭാഗ്യമാണ്. എനിക്കൊന്നും അറിയില്ല, എൻ്റെ നാട് നീലേശ്വരാണ്. അതുപോലുള്ള അവിടെയുള്ള സ്നേഹമുള്ള ആൾക്കാരെ പോലെയാണ് നിങ്ങളും. മൈക്രോ കമ്പ്യൂട്ടേഴ്സിൻ്റെ 28-ാമത്തെ വാർഷികത്തിന് എന്നെ വിളിച്ചത് തന്നെ ഭയങ്കര ഒരു ദൈവ ഭാഗ്യമാണ്. എൻ്റെ ആദ്യ പടം ചന്ദ്രനിക്കില്ലായിരുന്നു, ദിലീപ് ഉണ്ടായിരുന്നു ഹീറോ, ലാലു ചേട്ടൻ ഡയറക്ടർ. എനിക്കൊന്നും അറിയില്ല, ഒക്കെ ഇവിടുത്തെ ആങ്കർ അനീഷ് ഖാനാണ് എന്നെ ഇല്ലാതാക്കിയത്. അങ്ങനെയുള്ളൂ. നന്ദി, നമസ്കാരം.
Thank you, thank you very much. ഇനി നമ്മുടെ ഈ യുവ കലാകാരന്മാരിൽ നമുക്കെല്ലാം ഒരുപാട് പ്രിയപ്പെട്ട ഒരുപാടാണ് ടോവിനോ, അതിൽ നിവിൻ പോളി, ഫഹദ് ഫാസിൽ. അതിൽ നമുക്ക് ഒരുപാട് വിശേഷിപ്പിച്ച് നമ്മൾ ഒരുപാട് പറയുന്ന ഒരാളാണ് നമ്മുടെ പത്മശ്രീ മമ്മൂക്കയുടെ പുത്രൻ, പ്രിയപ്പെട്ട ദുൽഖർ സൽമാൻ. അദ്ദേഹത്തിന്റെ CIA Comrade in America എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് ഒന്ന് പറയാം. അതെ, ദുൽഖർ സൽമാൻ. സാറാ, ബസ്സിന് കല്ലെറിഞ്ഞ് പോസ്റ്റർ അടിച്ച് നടക്കുന്ന ഒരുപാട് പിള്ളേർ നാട്ടില് കയ്യിൽ വെച്ച പൈസ കാണത്തില്ല, പക്ഷെ വലിയിട്ടിച്ച് പോകുന്നില്ല. അവർക്കായിട്ട് നടക്കാത്ത ഈ ഭൂമിയിലൊന്നുമില്ല. സാറാ, നിനക്ക് കേരളത്തിലെ പിള്ളേരാരില്ല. Sara Mary Kurian, all the best. Thank you. അപ്പൊ ഇനി ഒരു താരത്തിന്റെ ശബ്ദം കൂടി ലൈവ് അനുകരിക്കാം. വേറെ ഒരുപാട് വിഷയങ്ങൾ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ ഒരു താരത്തിന്റെ ശബ്ദം കൂടി ലൈവായിട്ടൊന്ന് പറയാം. നമ്മുടെ കാരണം 2023 എനിക്ക് തന്ന ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്, എനിക്ക് എന്നും ഓർമ്മിക്കാൻ പറ്റുന്നൊരു ഭാഗ്യമാണ്. ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, ഒരു തവണയെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു ഡൈ ഹാർഡ് ഫാനാണ് ഇദ്ദേഹത്തിന്റെ, നമ്മുടെ പ്രിയപ്പെട്ട ഷാറൂഖ് ഖാൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഒരുപാട് വേദികൾ, അദ്ദേഹത്തിന്റെ സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളിലെ ഡയലോഗുകളെല്ലാം കാണാതെ പഠിച്ച് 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 അദ്ദേഹത്തിന്റെ ഒരു ആഡ് ഫിലിം, അതായത് 823 റമ്മി എന്ന് പറഞ്ഞ യൂട്യൂബിൽ പോകുന്ന ഒരു പരസ്യത്തിന് മലയാളത്തിൽ ഡബ് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അപ്പോൾ 2023 എനിക്ക് തന്നൊരു ഭാഗ്യം തന്നെയാണ്. അത് അദ്ദേഹം കണ്ടു. എനിക്ക് മുംബൈയിൽ നിന്നും എനിക്കൊരു കോൾ വന്നു. അദ്ദേഹത്തിന്റെ ഇനിയുള്ള ഹിന്ദി സിനിമകൾക്ക് മലയാളത്തിൽ ഡബ് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് 2023 ഒരു ഭാഗ്യം തന്നെയാണ്. ദൈവം സഹായിക്കട്ടെ, നിങ്ങളും പ്രാർത്ഥിക്കുക എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാനാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം. ഹിന്ദിയിലുള്ള, അതായത് ചെന്നൈ എക്സ്പ്രസ് എന്ന ചിത്രത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ക്ലൈമാക്സ് ഡയലോഗാണ്. കുറച്ച് തമിഴും കൂടി കലർത്തിയാണ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട king Khan Shahrukh Khan.
Mr. Thangabali, आपने मुझसे क्या बोला था? I don't know your language. फिर भी बोलने की कोशिश करता हूँ। होइरोड़ा बंडनी, होइरोड़ा पगमट, हिंगेर मुन्ना बेटी पीस पीस आकी, पावसल अणपुर है ना, सारी दुनिया से लड़कर मैं तुझसे भी क्योंकि I don't have to. And please don't underestimate the power of a common man.
Thank you. ഇനി സ്പോട്ട് ഡബിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ചെറിയൊരു സംഭവം ചെയ്യാം. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും സിനിമ കാണാൻ തിയേറ്ററിൽ പോകാറുണ്ട്, ഇല്ലേ? ഇല്ലേ? ഉണ്ടോ? ഉണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രത്തെക്കാൾ നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്നത് ഇന്റർവെൽ സമയത്ത് ചില പരസ്യ ചിത്രങ്ങൾ, അതായത് ട്രെയിലറുകൾ വരും. അതായത് അടുത്ത ആ തിയേറ്ററിൽ വരാൻ പോകുന്ന പടങ്ങളുടെ പരസ്യ ചിത്രം, കുഞ്ഞു ട്രെയിലർ. നമ്മൾ മൊബൈലിലാണ് ഇപ്പോൾ കാണാറുള്ളത്. നേരത്തേക്ക് ഈ നമ്മുടെ ഇത് തിയേറ്ററിൽ പോകുമ്പോൾ കണ്ടിരുന്നോ? അതുപോലെ അത് നമ്മൾ കണ്ടുപിടിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെടാറുണ്ട്. കുഞ്ഞുങ്ങൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അതായത് ഒരു ക്രീച്ചർ ഫീച്ചർ ഫിലിം എന്ന് പറയുന്നത് പോലെ ഒരു ജീവി സമൂഹം, 600 കോടി വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു ജീവി സമൂഹം, ഫോസിലുകൾ കണ്ടെത്തിയ ഒരു ജീവി സമൂഹമാണ് ദിനോസറുകൾ എന്ന് പറയുന്നത്. അത് ആദ്യമായിട്ട് വെള്ളിത്തിരയിലേക്ക് കൊണ്ടുവരുന്നത് സ്റ്റീവൻ സ്പീൽബർഗ് എന്ന സംവിധായകൻ അദ്ദേഹത്തിന്റെ ജുറാസിക് പാർക്ക് എന്ന ഇംഗ്ലീഷ് ചിത്രത്തിലൂടെ.
അപ്പോൾ ആ ജുറാസിക് പാർക്ക് എന്ന ഇംഗ്ലീഷ് ചിത്രത്തിൻ്റെ ഒരു ട്രെയിലർ നിങ്ങളിപ്പോൾ കാണുകയാണെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് എൻ്റെ കണ്ടനാളങ്ങളുടെ ശബ്ദം കൊണ്ടൊന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ജുറാസിക് പാർക്ക് എന്ന ഇംഗ്ലീഷ് ചിത്രത്തിൻ്റെ ചെറിയൊരു ട്രെയിലർ. ഇതിനകത്ത് തമാശയ്ക്ക് വേണ്ടി മാത്രം അല്പം എൻ്റെ രീതിയിൽ എൻ്റെ ഭാവനയിൽ ഞാൻ കുറച്ച് മലയാളം ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആരും സ്റ്റീഫൻ സ്പീൽബർഗിനോട് പറയില്ല എന്നൊരു വിശ്വാസത്തിലാണ് ഇത് ചെയ്യുന്നത്. അതൊന്ന് ചെയ്യട്ടെ. അപ്പോൾ ഒരു ചെറിയൊരു ട്രെയിലറാണ്. അല്ല, ചെറിയ ഡിലേ തരാമോ കേട്ടോ, കുഞ്ഞു delay. Now let's see Miss Briggs. What's your opinion? Miss Briggs, let me introduce. ഇങ്ങോട്ടിറങ്ങി വാ.
Hi, Mr. Biden, I don't think so. There is something feeling the next answer the following questions. No.
Where the hell are you talking?
Tony, no? നമ്മളെ പോലെ പാവങ്ങളെ വീട്ടിലൊക്കെ നിങ്ങളൊക്കെ വരുമെന്ന് I don't think so.
That's so funny. There is no way out to go now, go back. Some dinosaurs are waiting for the life his Nemo. Do you think that?
I really am പിന്നെ മറ്റേ അതുപോലെ അങ്ങനെ
Really? The small dinosaurs are so very dangerous. I swear, are harmful to the others, human beings. You do not face, you know?
പിന്നെ മറ്റേ നമ്മളൊക്കെ കടിക്കും പിച്ചും മാന്തും. So dangerous. I don't think so. No, no, no. കൊച്ചികളെ കൂടെ പോച്ചു.
What's noise?
I think that's coming.
I don't think so. Come on, rock. Hands up.
ദിനോസറിൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ എല്ലാം മനസ്സിലാവും.
Hands up. ഇത്രയും നേരം ഇവിടെ നിന്ന് അറിഞ്ഞൂടെന്ന് പോലും പറഞ്ഞിട്ട് പുഴുത്തത് മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ ഇറങ്ങി പൊയ്ക്കൂടെ?
And you can change your life. Take the song. കല്ല് പറക്ക് ചിറമരടി.
Thank you. നമുക്കറിയാം, നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർ ഒരുപക്ഷെ ഇതുപോലുള്ള ഇംഗ്ലീഷ് ചിത്രങ്ങൾ, അന്യഭാഷ ചിത്രങ്ങൾ തിയേറ്ററിൽ പോയി കാണണമെന്നില്ല. ഇപ്പോൾ എല്ലാവരും പോയി കാണാറുണ്ട്. എങ്കിൽ തന്നെയും കുറച്ച് പേരെങ്കിലും ഇത് തിയേറ്ററിൽ പോയി കാണാതെ നമ്മുടെ TV ചാനലുകൾ ആതിഥേയ മുറികളിൽ വരുമ്പോഴാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഓരോ ചാനലിൽ ഇത് മൊഴിമാറ്റം ചെയ്തു വരികയാണ് സാധാരണ പതിവ്. ഇപ്പോൾ ഈ ജുറാസിക് പാർക്ക് എന്ന ഇംഗ്ലീഷ് ചിത്രം KTV എന്നൊരു തമിഴ് ചാനലിൽ ഡബ് ചെയ്ത് തമിഴിലേക്ക് വന്നു കഴിഞ്ഞതിന്റെ ഭാവമാറ്റം ശ്രദ്ധിക്കാം. ജുറാസിക് പാർക്കിന്റെ തമിഴ് മൊഴിമാറ്റം KTV എന്നൊരു തമിഴ് ചാനൽ.
இன்று இரவு உங்கள் KTVயில் காண தவறாதீர்கள். ஸ்டீஃபன் ஸ்பீல்பர்க் மாமாவோட டப்பு செய்த திரைப்படம் ஜுராசிக் பூங்காவனம். நடிக்குமவர்கள் டினோசர், கார், ஹெலிகாப்டர், பச்சிலை காடு, ஆட்டின் காடு காண தவறாதீர்கள். வழங்குவார்கள் இது என்ன? அதுதான் நிஜாம் பாக்கு. உனக்கு எனக்கு அனைவரும் தவறுகள் சண்டை போட்டு வாங்குற பாக்கு நிஜாம் பாக்கு. வா திறந்து துப்புறதுக்கு நிஜாம் பாக்கு. தாம்பூலம் நிறையறதுக்கு நிஜாம் பாக்கு. வாங்கள் சவைக்குங்கள் துப்புங்கள். Selvapandi TTS proudly present Jurassic Poongavanam.
டேய் பொன்னிச்சாமி, பாருங்கடா, ஒரு பறக்கும் பட்சி பகவான் பிளாடி ஃபுல். இந்த ஹெலிகாப்டர் பார்த்து இந்த பேச்சா? வாடா.
செல்வி, செல்வி, செல்வியே. யாரு இன்னைக்கு மாப்பிள்ளை இருக்கு, போயிட்டு நாளை வாங்க.
என்ன மாப்பிள்ளை தாண்டி கூப்பிடுற?
என்னென்ன நீங்க வந்துட்டாங்களா?
ஆமா, நைட் டியூட்டி போயிட்டு திரும்ப வந்துட்டுன்னு சொல்லு. ஆமா, நம்ம பிள்ளைங்களுக்கு போயிட்டு இருக்க.
நம்ம பிள்ளைங்களுக்கு பூங்காவனம் சுற்றி பார்க்கறது போயிட்டாங்க.
எந்த பூங்காவனம்?
ஜுராசிக் பூங்காவனம்.
ஆச்சா பெருமாள், பெரிய டேஞ்சரஸ் my, சொன்னா கேட்க மாட்டியா?
அண்ணே, இது என்ன ஸ்தலம் அண்ணே?
உனக்கு தெரியாதா? இதுதான் பூங்காவனம், ஜுராசிக் பூங்காவனம்.
அந்த ஜீவி எப்படி வரும் அண்ணே?
இந்த ஆட்டுங்காலு போட்ட தான் வரும் பாரு.
நீங்க போட்ட ஆட்டுங்காலையில அமுட்டா
பாப்போம்.
தெரியுது. இது என்ன?
துப்பாக்கி.
அந்த ஜீவியை கொண்டு விழுமா?
ஆமா.
நான் பார்க்கட்டுமா?
பாரு.
நான் பிடி வைக்கட்டுமா?
நல்ல விடுவே.
அண்ணே, உண்டை தீர்ந்து போயிட்டாங்க.
ஆமா, நல்லா இருக்கு. அதுல ரெண்டு உண்டை மட்டும்தான் இருந்த தீர்ந்து போயிடுச்சு.
அப்ப அந்த ஜீவி வருமா?
வரும்.
நம்ம கடிக்குமா?
இல்ல, நக்கும்.
ஆமா.
ஓடு ஒண்ணு. ஏ பொன்னிச்சாமி, நம்ம கனவுக்குள்ள யாரும் மட்டும் தான் போய் பாடா. நேத்து ராத்திரி தூக்கம் வரல, சொன்னா கேட்க மாட்டியா? டேய் பொன்னிச்சாமி, பெரிய ஓந்து வந்திருக்கடா. ராட்சச பலி நம்ம கொல்லறதுக்கு. உங்கள் KTVயில் பெரிய ஓந்துகளும் குழந்தைகளும் நடிச்ச ஜுராசிக் பூங்காவனம். Thank you, thank you very much.
അപ്പോൾ ഇനി സ്പോട്ടപ്പിലേക്ക് പോവാം. സ്പോട്ടപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഒരുപാട് നമ്മൾ തിരശ്ശീലയിൽ കണ്ട് ഇഷ്ടപ്പെടുന്ന, നമ്മുടെ മനസ്സിൽ സ്ഥിരമായിട്ട് ചിരപ്രതിഷ്ഠ നേടിയ ഒരുപാട് വലിയ വലിയ മികച്ച താരങ്ങൾ, അവർ ചെയ്തു വച്ചിരിക്കുന്ന ഓരോ മികച്ച കഥാപാത്രങ്ങൾക്ക് അവർ തന്നെ ഡബ് ചെയ്തിരിക്കുന്ന വോയിസിന് ഞാൻ ഒരു 50% കറക്റ്റാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് ചെയ്തതാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമുക്ക് ആ സ്പോട്ടപ്പിലേക്ക് പോവാം. ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ജയസൂര്യയാണ്. അദ്ദേഹത്തിന്റെ പുണ്യാളൻ അഗർബത്തീസ് എന്നുള്ള ചിത്രത്തിലൊരു ഡയലോഗാണ് സ്പോട്ടപ്പ് ചെയ്യുന്നത്. ശ്രദ്ധിക്കുക.
എന്നെ കല്യാണം കഴിച്ച കുട്ടിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടാവുക. ഒന്നില്ലെങ്കിൽ ഒരു അംബാനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാം,
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഒരു ഭ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരും. ഒരു കോമൺ മാന്റെ ഭാര്യയായിട്ട് ലൈഫ് കംഫർട്ടായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച കുട്ടി വരണം നോക്കണം. You just think and relax and let me the details.
Thank you, thank you very much. അടുത്തത് നമ്മുടെ മലയാളത്തിന്റെ രണ്ട് നെടുന്തൂണുകൾ തന്നെയാണ് മമ്മൂക്കയും ലാലേട്ടനും. ലാലേട്ടൻ ചിത്രമായ പടത്തിൽ മമ്മൂക്ക ഗസ്റ്റായിട്ട് വന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട്. നമ്മുടെ നരസിംഹം എന്ന ചിത്രത്തിൽ മമ്മൂക്ക ഗസ്റ്റായിട്ട് വന്നത് ഒരു അഡ്വക്കേറ്റ് കഥാപാത്രമായിട്ട്, അഡ്വക്കേറ്റ് നന്ദഗോപാൽ മാരാർ എന്നുള്ള കഥാപാത്രമായിട്ട് അദ്ദേഹം ചടുലമായ ഇംഗ്ലീഷ് ഡയലോഗുകൾ കൊണ്ട് കോടതിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന സീന് എന്റെ രീതിയിലൊന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. കുറേ ഇംഗ്ലീഷ് ഡയലോഗുണ്ട്, ഞാൻ മാസങ്ങളെടുത്ത് പഠിച്ചതാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമുക്ക് ശ്രദ്ധിക്കാം, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക.
ഗ്രഹണം ബാധിച്ചിരുന്നാലും അതിന് ഒരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യം. മൂടി വയ്ക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും.
Mr. Superintendent of Police, shall I remind you something? It is quite unbecoming an officer. I pity you for the dirty game you have played in this case, that of a manipulator. A police officer supposed to be the watchdog of the justice and the servant of the society.
But instead, you behave like a barking mad dog to wreak vengeance against a family enemy,
a law-bearing citizen and ex-officer. You, sorry, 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 sorry. ഒന്ന് പ്ലേ ചെയ്യാമോ? എന്റെ ശ്രദ്ധ മാറിയതാ, സോറി. സാധാരണ ചെയ്യുന്നതാണ്.
ഗ്രഹണം ബാധിച്ചിരുന്നാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യം. മൂടി വയ്ക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും. Mister Superintendent of Police, shall I remind you something? It is your turn becoming an officer. I pity you for the dirty game you have played in this case, that is a manipulator. A police officer is supposed to be the watchdog of the justice and a servant of the society. But instead, you behave like a barking mad dog to wreak vengeance against a family enemy, a law-bearing citizen and an ex-judicial officer who always get a predominant consideration for his office than any personal relationship or any personal bondage. By incriminating such a pious and loyal soul, you have proved that you are ashamed to the total police force of the country, Your Honor. That's all.
Thank you. നമ്മൾ ഈ സ്പോട്ടപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ നിന്ന് എന്തെങ്കിലും ശബ്ദം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകും. അങ്ങനെ എൻ്റെ ശ്രദ്ധ പോയതാണ്. Really sorry, sorry. ജീവിതത്തിൽ ആദ്യമായിട്ടൊരു തെറ്റ് പറ്റി, സോറി പറയുന്നു. അടുത്തത് നമ്മുടെ ഹിറ്റ് ഡയറക്ടറാണ് ലോകേഷ് കനകരാജ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ ലാസ്റ്റ് വന്നത് നമ്മുടെ ലിയോ, വിജയ് നായകനായ ലിയോ ആണ്. പക്ഷേ ഇടക്കാലം സൂപ്പർ ഹിറ്റായിരുന്നു നമ്മുടെ ഉലക നായകൻ കമൽഹാസനെ നായകനാക്കി വിക്രം എന്ന ചിത്രം. വിക്രമിന്റെ ഏറ്റവും കൂടുതൽ കയ്യടികൾ കൊണ്ടുപോയത് ആരായിരുന്നു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവസാനത്തെ 5 മിനിറ്റുകൾ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കിയത്. ഞാൻ പറയുന്നത് വ്യക്തമാവുന്നുണ്ടോ? ഓക്കെ. അവസാനത്തെ 5 മിനിറ്റുകൾ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കിയത് ആരായിരുന്നു? നടിപ്പിൻ നായകൻ സൂര്യ അവതരിപ്പിച്ച റോളക്സ് എന്ന കഥാപാത്രം അല്ലേ? സൂര്യ ഫാൻസ് ഉണ്ടോ? ഇതാണ് ആ സൂര്യ ഫാൻസ്. വിജയ് ഫാൻസ് ഉണ്ടോ? അതപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുക. ഓക്കെ, നമുക്ക് റോളക്സ് ഉള്ള കഥാപാത്രത്തിനൊന്ന് സ്പോട്ടപ്പ് ചെയ്യാം. Okay, thank you.
என்ன பின்னால கூப்பிடுறாரு?
Rolex.
Ah.
Rolex.
Sir! Yes, sir. Yes, sir. Okay, sir. Yes, sir.
Yes, sir.
சிங்கம் வேட்டையாடும் போது காலை செழிப்பா இருக்கணும். அப்போது பசியோடு இருக்கும் போது காடும் பட்டினி கிடக்கணும். 27 வருஷம், 27 வருஷம் ஆச்சு எனக்கு அந்த இடத்த உருவாக்குறது. அப்ப பாட்டனும் யாரும் தூக்கி கொடுத்தல. No! Relax! All right! It's all right! ஆரம்பிக்கலாமா? That's a breaking round the single. எவன் பசங்க இருக்கானோ அவனை ஒரு தடுக்க முடியாது. திரும்ப ஆரம்பிக்கிற ஸ்கிராட்ச்ல இருந்து நாளைக்கு தேவான் எல்லாருக்கும் முன்னாடி that's a boundary. அவனுக்கு தலைவன் கொண்டு வரானோ அவனுக்கு லைஃப் டைம் செட்டில்மெண்டா.
Thank you very much. ഇനി അവസാനമായി നമ്മുടെ പ്രിയപ്പെട്ട ഉലകനായകൻ കമൽഹാസൻ ഈ വിക്രം എന്ന ചിത്രത്തിലെ തന്നെ ആ ക്ലൈമാക്സ് ഡയലോഗ് ഒന്ന് അവതരിപ്പിക്കുകയാണ് നമ്മുടെ ഉലകനായകൻ കമൽഹാസൻ. അദ്ദേഹം എല്ലാ ചിത്രങ്ങളിലും പല രീതിയിലാണ് അദ്ദേഹം ഡബ് ചെയ്യാറുള്ളത്. ഈ ചിത്രത്തിനകത്ത് ഒരു സിനിമയിലും അദ്ദേഹം ചെയ്യാത്തൊരു വോയിസാണ്, വളരെ റിസർവ്ഡ് ആയിട്ടുള്ള അടഞ്ഞ വോയിസിലാണ് അദ്ദേഹം ഡബ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ശ്രദ്ധിക്കാം, ഉലകനായകൻ കമൽഹാസൻ.
நான் கொன்னது பையன் இல்லை, சரக்கு தட்ட போலீஸ்காரன்.
காடு என்று ஒன்று இருந்தா சிங்கம், புலி, சிறுத்தை எல்லாம் வேட்டைக்கு போகும். மான் தப்பிக்க பார்க்கும். அது அதுக்குள்ள அஸ்தமனம் ஆயிடுச்சுன்னா காலையில வெளியில பார்க்க போறது யாருங்கிறது இயற்கை தான் முடிவு பண்ணும். அன்னைக்கு பையன் தப்பிச்சிருக்கணும் அந்த மாதிரி இன்னைக்கு நீயும் தப்பிச்சிருக்கணும். ஏன் தெரியுமா? இந்த காட்டின் வெளியில் எங்கே எப்போது முடிவு பண்றது இயற்கை இல்லை. நான் சாகிறதுக்கு முன்னாடி ஒரு விஷயத்தை கேட்டுட்டு சாவு. சத்து போன பேரு பிரபஞ்சம், பெற்றவனோட பேரு விக்ரம். அதுல எந்த குழப்பமும் வேணாம்.
Thank you, thank you very much. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ചെറിയൊരു പെർഫോമൻസ് കൂടെ അവസാനിക്കുകയാണ്. അപ്പോൾ വേദിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഈ 28ാമത് ആനിവേഴ്സറി അനുബന്ധിച്ച് മൈക്രോത്സവം എന്ന പ്രോഗ്രാമിൽ എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച എൻ്റെ പ്രിയ സുഹൃത്തും സഹോദരനുമായ അനീഷ് ഖാനോട്, ഇവിടുത്തെ അംഗം അനീഷ് ഖാനോടും ഇതിൻ്റെ എല്ലാ ഭാരവാഹികളോടും നന്ദി സ്നേഹവും ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ ഓണർ അഡ്വക്കേറ്റ് മണിലാൽ സാറിനും ഹൃദയം നിറഞ്ഞ നന്ദി സ്നേഹം അറിയിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്മകൾ ദൈവം തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അവസാനമായിട്ട് ഞാനിവിടെ ഈ വേദിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ലാലേട്ടൻ ഫാൻസ് ഉണ്ടോ? ഉണ്ടല്ലേ? ലാലേട്ടൻ്റെ ശബ്ദമില്ല, എന്താഘോഷമല്ലേ? ലാലേട്ടൻ്റെ ശബ്ദം കൂടെ ചെയ്ത് ഞാൻ ഇറങ്ങാം. വേറൊന്നുമില്ല, മമ്മൂക്കയുടെ ശബ്ദം ചെയ്തപ്പോൾ എന്തായാലും ലാലേട്ടൻ ഫാൻസ് എന്തായാലും ഒരു ആഗ്രഹം കാണും. വളരെ പെർഫെക്റ്റ് ഒന്നുമല്ല, ഞാനിങ്ങനെ സ്ഥിരം ചെയ്യാറുള്ള വോയിസ് ഒന്നുമല്ല, എന്നാലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ലാലേട്ടൻ്റെ പഴയകാല ആ ഒരു ശബ്ദം. ഞാനൊരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിരുന്നു. ഒരു മാഗസിൻ്റെ മുഖചിത്രത്തിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാനാണ് ഞാൻ ആദ്യമായി എൻ്റെ സുഹൃത്തിൻ്റെ അച്ഛൻ്റെ ഡാൻസ് സ്കൂളിലെത്തുന്നത്. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി രേവതിയെ കാണുന്നത്. ഞാനെടുത്ത രേവതിയുടെ ചിത്രങ്ങൾ പതിഞ്ഞത് എൻ്റെ ക്യാമറയിലല്ലായിരുന്നു, എൻ്റെ കണ്ണുകളിലായിരുന്നു, എൻ്റെ ഹൃദയത്തിലായിരുന്നു. മനസ്സിൻ്റെ ഒരു ചില്ലുകൂട്ടിൽ അവളുടെ ചിത്രങ്ങൾ ഞാനെന്നും മായാതെ സൂക്ഷിച്ചു. എനിക്കിപ്പോൾ ഒന്നേ പറയാനുള്ളൂ, my sweet Kalyanikutty, <laughs> I love you.
Thank you, thank you very much. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. Thank you.